ഇതേ ഞാനൊരു നടന്ന സംഭവം കേട്ടോ. ഒരു ഫാമിലി, അവരെ രണ്ട് പെൺകുട്ടികളായിരുന്നു. മൂത്ത കുട്ടി കല്യാണം കഴിഞ്ഞു, രണ്ടാമത്തെ കുട്ടി ഒളിച്ചോടി. അച്ഛനും അമ്മയും ഇഷ്ടമില്ലാത്ത രീതിയിൽ വേറെ കാസ്റ്റിൽ കല്യാണം കഴിച്ച് പോവുക ചെയ്തത്. രണ്ടും രണ്ട് മതസ്ഥരായിരുന്നു. അങ്ങനെ വീട്ടുകാരൊക്കെ എതിർത്ത്, വീട്ടുകാരൊന്നും ആരുമായിട്ടൊരു ബന്ധമില്ലാത്ത രീതിയിലായിരുന്നു കേട്ടോ. കുറേ ഒരു 3-4 വർഷമൊക്കെ ഒരു കുട്ടിയൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ എല്ലാവരും സ്വാഭാവികമാണല്ലോ അല്ലേ, എല്ലാവരുടെയും മനസ്സ് മാറും. അതുപോലെ ഇവരുടെ വീട്ടിലും മനസ്സ് മാറി, പെൺകുട്ടിയുടെ വീട്ടിൽ. ആൺകുട്ടിയുടെ വീട്ടിൽ കുഴപ്പമില്ല കേട്ടോ, അവരൊക്കെ വളരെ ഹാപ്പി ആയിട്ടും സന്തോഷമായിട്ടും അവരുടെ കൂടെയാണ് ആ കുട്ടി താമസിച്ചിരുന്നത്. ഈ പെണ്ണിൻ്റെ വീട്ടുകാരായിട്ട് അടുപ്പമൊക്കെ ആയി, രണ്ടാമത് വന്നു, തിരിച്ചു വന്നു, കുട്ടിയൊക്കെ ആയി. അപ്പോൾ അവർക്കൊരു സന്തോഷം, വീട്ടിലൊരു കുട്ടി ഉണ്ടായതിൻ്റെയൊക്കെ ഒരു ഉത്സാഹം ഉണ്ടാവുമല്ലോ. പിന്നെ പതുക്കെ പതുക്കെ അടുത്ത് തുടങ്ങി, അങ്ങോട്ടും ഇങ്ങോട്ടും കുട്ടിയെ കാണാൻ പോകാൻ, പിന്നെ പിറന്നാളിന് വരും, അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ടോ. പക്ഷെ ആ പെൺകുട്ടിയുടെ അമ്മയുണ്ടല്ലോ, അമ്മ എന്ന് പറഞ്ഞാൽ അവർ ആ മനസ്സിലെ വൈരാഗ്യം വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതായത് ആ കുട്ടി കല്യാണം കഴിഞ്ഞു പോയി, അവരെ ഒട്ടും ഇഷ്ടമില്ലാത്ത ഒരു, അവരുടെ ഒട്ടും അവർക്ക് യോജിച്ച പയ്യനേ അല്ലായിരുന്നു അത്. അങ്ങനെ യോജിച്ച പയ്യനല്ലാഞ്ഞിട്ടും ഇവർ സമ്മതിച്ച്, പക്ഷെ അവരുടെ വീട്ടിൽ സമ്മതമായിരുന്നു കേട്ടോ, ചെറുക്കൻ്റെ വീട്ടിൽ. ഈ കല്യാണം കഴിഞ്ഞ വീട്ടിൽ ഞാൻ പറഞ്ഞല്ലോ, അടുത്ത് തുടങ്ങി കഴിഞ്ഞപ്പോൾ അമ്മ പതുക്കെ അവനും വരും, മരുമോനും വരും. പക്ഷെ അമ്മയുടെ ഉള്ളിൽ ആ ഒരു വെറുപ്പ് അല്ലെങ്കിൽ ആ ഒരു അകൽച്ച ഒരുപാടുണ്ടായിരുന്നു. അത് അവൻ ഓരോ പ്രാവശ്യം വരുമ്പോഴും അമ്മ ആ മുഖത്ത് പ്രകടിപ്പിക്കുമായിരുന്നു. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, വേണ്ട, അങ്ങനെ ചെയ്യണ്ട, അവൻ വന്നോട്ടെ, നമ്മൾ ഇപ്പം എല്ലാം മറന്ന് ഇതാക്കിയിരിക്കുകയാണ്. പക്ഷെ അമ്മ സമ്മതിക്കില്ല. പക്ഷെ അമ്മ നേരിട്ട് മോളുടെ മുമ്പിൽ വെച്ച് കാണിക്കുകയില്ല. അല്ലാതെ ഈ മരുമോനെ ഇങ്ങനെ ചുറ്റിപ്പറ്റി ഒരുപാട് ഗോസിപ്പുകൾ ഉണ്ടാക്കൽ, അല്ലെങ്കിൽ കുറ്റം പറച്ചിൽ, ഇങ്ങനെ ഒരു എന്താ പറയുക, ഒരു തോൽവി അവിടെ തുടങ്ങിയെന്ന് വേണമെങ്കിൽ പറയാം ആ പെൺകുട്ടിയുടെ ലൈഫിൽ. പിന്നെ ഈ അമ്മ ആ അവൻ മരുമോനെ പറ്റിയുള്ള കുറ്റങ്ങൾ ഓരോന്നും മോള് കേൾക്കുന്ന രീതിയിൽ പറച്ചിൽ, മോളുടെ മുമ്പിൽ വെച്ച് പറയും. മോള് എന്താ പറയുക, കുറ്റപ്പെടുത്തി തന്നെ എപ്പോഴും സംസാരം. പിന്നെ ഒന്നും രണ്ടും നുണയും പറഞ്ഞ് മോളോട് ഈ മരുമോനെ പറ്റിയുള്ള കുറ്റങ്ങൾ ഓരോന്നും പറഞ്ഞ്, കാരണം ചിലപ്പോൾ ഇവള് ഒരാഴ്ചയൊക്കെ വീട്ടിലൊന്ന് നിൽക്കും, അവൻ എവിടെയെങ്കിലും ടൂറ് പോവോ അങ്ങനെയൊക്കെ വരുമ്പോൾ ഇവിടെ നിൽക്കാറുണ്ടായിരുന്നു. അങ്ങനെ നിൽക്കുമ്പോൾ ഓരോ കെട്ടുകഥകൾ ഉണ്ടാക്കി പറഞ്ഞ് പറഞ്ഞ് അവളുടെ മനസ്സിലേക്ക് ശരിക്കും പറഞ്ഞാൽ അവനോടൊരു വെറുപ്പുണ്ടാക്കി എന്ന് വേണമെങ്കിൽ പറയാം. അത് ചെയ്ത് സ്വന്തം അമ്മയാട്ടോ, വേറെ പുറമേ ഉള്ളവരൊന്നുമല്ല, അല്ലെങ്കിൽ അമ്മായിയമ്മ പോലും അല്ലാന്ന് ഓർക്കണം. അവസാനം ഒരു പിന്നെ 2-3 വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് കേട്ടോ ഈ പറയുന്ന അമ്മയുടെ വാക്ക് കേട്ട് ആ പെണ്ണ് അവരെ ഉപേക്ഷിച്ചു എന്നുള്ളതാണ്. വേണ്ടാന്ന് വെച്ചു, ഡൈവോഴ്സായി. അങ്ങനെ രണ്ടുപേരും രണ്ട് രീതിയിലായി. മോള് കൊച്ചിനെയും കൊണ്ട് അമ്മയുടെ അടുത്തേക്ക് വന്നു. ഈ അമ്മയുടെ വാക്കും കേട്ടുകൊണ്ട് അമ്മ അവനോട് വഴക്ക് കൂടുക, അല്ലെങ്കിൽ തട്ടിക്കയറുക, ഓരോന്ന് കുറ്റം കണ്ടുപിടിക്കുക. ഈ അമ്മ എന്ത് ചെയ്യണോ അതേ സ്വഭാവം തന്നെ ആ മോളും കാണിച്ചു തുടങ്ങി എന്നുള്ളതാണ്. അവസാനം അവൻ പറഞ്ഞു, എനിക്ക് വേണ്ട, ഇങ്ങനെയാണെങ്കിൽ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞ് രണ്ടുപേരും പരസ്പരം സമ്മതത്തോടെ തന്നെ ഡൈവോഴ്സായി. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, കുട്ടിയെ കൊണ്ട് അവൾ പോന്നു.
ഇപ്പം എന്താ പറ്റിയെന്നറിയാമോ? ഇപ്പോൾ അമ്മയുടെ കൂടെ നിന്ന് കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് കുറ്റമായി. കാരണം എല്ലാ വീട്ടിലും മക്കൾ മരുമക്കളൊക്കെ ആയിട്ട് സന്തോഷമായിട്ട് അവിടെ ഇവിടെ നിൽക്കണു. ഇപ്പോൾ ഇവർക്കിതൊരു ബാധ്യതയായി. മോള് കൂടെ നിൽക്കണ കൊണ്ടും കുട്ടിയെ കൊണ്ട് നിൽക്കണതിൻ്റെ ഒരു ബാധ്യത. കാരണം അത് മനസ്സിലാക്കാനുള്ള ഒരു ബോധം അവൾക്ക് ഇല്ലായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ കുറേ ദിവസം കഴിഞ്ഞപ്പോൾ അവൾക്ക് മതിയായി അമ്മയുടെ കൂടെ നിന്ന് അമ്മ എപ്പോഴും കുറ്റപ്പെടുത്തുന്നു, കൊച്ചിനെ കാണുമ്പോൾ ദേഷ്യം വന്നു, അവൻ്റെ എന്താ പറയുക, അവൻ്റെ മോളാണെന്നുള്ള മട്ടിൽ ഒരു കൊച്ചിനോടൊരു വെറുപ്പ് കാണിക്കുക. ഇങ്ങനെ കാണിച്ച് കാണിച്ച് അവസാനം അമ്മയോടുള്ള ദേഷ്യത്തിൽ അവൾ ആ വീട് വിട്ടിറങ്ങിപ്പോയി. ഇറങ്ങിപ്പോയി എന്ന് പറഞ്ഞാൽ അവൾ വേറെ സ്ഥലത്ത് പോയി ജോലി അന്വേഷിച്ചു. ജോലിയൊക്കെ പഠിച്ച കുട്ടിയായിരുന്നു, ജോലി കിട്ടി, കുട്ടിയെ കൊണ്ട് ഒറ്റയ്ക്ക് താമസിക്കുകയാണ്. ഇപ്പം ഞാൻ പറയണത് എന്താ അറിയാമോ? സ്വന്തം അമ്മയാണ് സ്വന്തം മകളുടെ ജീവിതം കളഞ്ഞതെന്ന് ഓർക്കണം. ഇപ്പം നമ്മളെല്ലാവരും അമ്മായിയമ്മയെ പറയും, അല്ലെങ്കിൽ നാത്തൂമാരെ പറയും. പക്ഷെ സ്വന്തം അമ്മ പോലും മകൾക്കെതിരാണ്, അല്ലെങ്കിൽ മകളുടെ ഒരു നാശം കാണാൻ വേണ്ടി ഇരിക്കണമെന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്രത്തോളം ഒരു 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 നിർഭാഗ്യവതിയാണെന്നേ ഞാൻ പറയുള്ളൂ ആ പെൺകുട്ടി. കാരണം സ്വന്തം അമ്മയുടെ സ്നേഹം പോലും നിഷേധിച്ചു എന്നുള്ള മട്ടിലാണ്. കാരണം അമ്മ കാരണം അവളുടെ കുടുംബജീവിതവും പോയി. എന്നാൽ ഒരു വിദ്യാഭ്യാസം ഉള്ളവർ അല്ലെങ്കിൽ ഒന്ന് ചിന്തിക്കാം, അമ്മയുടെ വാക്കും കേട്ടുകൊണ്ട് സ്വന്തം ഭർത്താവിനെ കുറ്റപ്പെടുത്തിയും അവനോട് വഴക്കുകൂടി അവസാനം ഡൈവോഴ്സ് വരെ എത്തി എന്ന് പറയുമ്പോൾ എത്രത്തോളം വിദ്യാഭ്യാസം ഉണ്ടായിട്ട് എത്രത്തോളം വിവരമുണ്ടെന്ന് നോക്കൂ. ഇതൊക്കെ ഇന്നത്തെ ലോകത്ത് നടക്കുന്ന കാര്യങ്ങളാട്ടോ. ഇതൊക്കെ നടന്ന സംഭവമാണ് ഞാൻ ഈ പറയുന്നത്. ചില അമ്മമാർ അങ്ങനെയാണ്, സ്വന്തം മക്കളെ അവരുടെ ദുഃഖം കണ്ടാലും അവർക്ക് കുഴപ്പമില്ല, അവരുടെ വാശി ജയിക്കണം, എല്ലാവരുടെയും മുമ്പിൽ അവർക്ക് നല്ലവരായിരിക്കണം, അവരുടെ വാശി ജയിക്കണം. അതിനിപ്പോൾ മരുമോനായിക്കോട്ടെ മരുമോളായിക്കോട്ടെ, അവരെ എങ്ങനെയെങ്കിലും പുറത്ത് ചാടിച്ചാലോ അവർക്ക് സമാധാനം ഒന്നും ആവൂന്നുള്ള മട്ടാണ്. ഇങ്ങനെയുണ്ട് ഈ ലോകത്ത്, നമ്മുടെ ഈ നാട്ടിലൊക്കെ ഇതുപോലുള്ള അമ്മമാരുണ്ടെന്നുള്ളതാണ്. ഇപ്പോഴത്തെ കുട്ടികളൊക്കെ ചിന്തിക്കണമെന്നേ, ഈ അമ്മമാരുടെ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, എനിക്കുമുണ്ട് മോള്, നാളെ അവളുടെയും വിവാഹം കഴിയും. ഈ കുട്ടികൾ നമുക്ക് ചിലപ്പോൾ ഇഷ്ടമില്ലാത്ത ഒരാളാണെങ്കിൽ നമ്മൾ അവരുടെ പുറകെ നടന്ന് അവരുടെ ജീവിതം കളഞ്ഞിട്ട് എന്ത് കിട്ടാനാണ് അല്ലേ? ഇഷ്ടമില്ലെങ്കിൽ വേണ്ട, അവരോട് അടുക്കണ്ട, പോവണ്ടെന്ന് വേണമെങ്കിൽ വെക്കാം. പക്ഷെ അവർ സന്തോഷത്തോടെ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ പോയി വിളിച്ചുകൊണ്ട് വന്ന് പിന്നെ വീട്ടിൽ വന്ന് അവനായിട്ട് കുറ്റപ്പെടുത്തുക എന്ന് പറയുമ്പോൾ എത്രത്തോളം ഉണ്ടാവും. ഇതൊക്കെ ഒന്ന് ചിന്തിക്കേണ്ട. ഈ ലോകത്ത് ഇങ്ങനെ നടക്കുന്നു എന്ന് പറയുമ്പോഴേ നമ്മളൊക്കെ ഇത് ചിന്തിച്ച് എത്രയോ മുന്നിലെത്തേണ്ടവരാണ്. അത്രത്തോളം ലോകം വളർന്നു കഴിഞ്ഞു. ഇപ്പോഴും കുറച്ച് പേരൊക്കെ ഇങ്ങനെ കുറേ എന്താ പറയുക, ഒരു വിവരമില്ലാത്ത രീതിയിലുള്ള പെരുമാറ്റം അവരുടെ അത് ബ്ലഡിലുണ്ട് അവർക്ക്. അവരാ ജന്മന അവരുടെ ആ സ്വഭാവം അതിനി അവർക്കൊന്നും മാറ്റാൻ പറ്റൂല അതൊന്നും. കാരണം അതുപോലത്തെ ഒരു സ്വഭാവമായിപ്പോയി അതെല്ലാം. ഞാൻ പറയുകയാണെങ്കിലേ, ഇതുപോലെ സ്വഭാവം കാണിക്കുന്ന വീട്ടിലെ ആ അച്ഛന്മാരെ ഞാൻ കുറ്റം പറയുള്ളൂ. ആ അച്ഛൻ എന്ന് പറഞ്ഞ ഒരാളുണ്ടല്ലോ, അല്ലെങ്കിൽ ആ അമ്മയുടെ ഭർത്താവ്, അയാളെ കൊണ്ട് കൊള്ളൂല എന്നേ ഞാൻ പറയുള്ളൂ. കാരണം അയാൾ കുറച്ച് തൻ്റെ ഇടത്തോടെ നിൽക്കുകയാണെങ്കിൽ ആ അമ്മ അങ്ങനെ പറയില്ലായിരുന്നു. അമ്മ എന്ത് പറഞ്ഞാലും കേട്ടുകൊണ്ട് ഇരിക്കണോ ആ ഒരു ഇതായിപ്പോയില്ലേ അച്ഛനും. അതുകൊണ്ട് സ്വന്തം മോളുടെ ദുഃഖം കാണാൻ അയാ അച്ഛനും കൂടി അത് കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. എന്നിട്ട് പുറകിൽ നിന്നുകൊണ്ട് അമ്മയെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമുണ്ടോ? ആ അമ്മയോട് നേരെ നിന്ന് പറയാനുള്ള തൻ്റെ ഇടം പോലും അച്ഛനില്ലാണ്ടായിപ്പോയി.
അത്രത്തോളം അധപ്പതിച്ചു പോയി എന്ന് വേണം. ചില അച്ഛന്മാരുടെ സ്വഭാവം ഇങ്ങനെയായിപ്പോയി. അതാണ് നമുക്ക് എന്തൊക്കെ ഉണ്ടായാലും എന്താ പറയുക, നമ്മുടെ മക്കളുടെ സുഖം അല്ലെങ്കിൽ മക്കളുടെ സൗഭാഗ്യം അതല്ലേ നമുക്ക് ആവശ്യം. അതിന് ഇതുപോലുള്ള അമ്മമാർ ഓരോ കുടുംബത്തിൽ വന്ന് ആ കുടുംബത്തെ രണ്ടാക്കി എന്താ പറയുക, യുദ്ധക്കളമാക്കി തീർക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ. ആ അമ്മമാരുടെ വാശിയാണ് ആ ജയിക്കുന്നത് മുഴുവനും. ആ വാശി ജയിക്കുന്നതുകൊണ്ടാണല്ലോ ഇവരിങ്ങനെയൊക്കെ ആയി പോണത്. പക്ഷെ അവരറിയണില്ല. നാളെ ആ മക്കൾ, അമ്മയും അച്ഛനും സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്, പക്ഷെ ആ മക്കൾക്ക് ആ ലൈഫ് ഇല്ലാതാവുകയല്ലേ. ഞാൻ പറയുകയാണെങ്കിൽ ഉണ്ടല്ലോ, ഇതുപോലെ അമ്മമാരൊക്കെ നല്ല ചാട്ടവാരെടുത്ത് അടിക്കണം എന്ന് ഞാൻ പറയും. കാരണം ഒന്നുകിൽ ആരെങ്കിലും കൊണ്ട് പറയിപ്പിക്കണം, അല്ലെങ്കിൽ ആ മോള് തൻ്റെ ഉള്ളവളായിരിക്കണം. അമ്മയുടെ വാക്കും കേട്ടുകൊണ്ട് സ്നേഹിച്ച പുരുഷനെ വിട്ടേച്ച് അമ്മയുടെ കൂടെ നിൽക്കണമെന്ന് പറയുമ്പോൾ എത്രത്തോളം ചില സിനിമയിലോ സീരിയലൊക്കെ കാണാം, അല്ലാതെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ നടക്കണമെന്ന് പറയുമ്പോൾ എത്രത്തോളം ആ പെൺകുട്ടി അധപ്പതിച്ചു പോയി. ഇനിയുള്ള കാലമുണ്ടല്ലോ, ഈ പെൺകുട്ടികളൊക്കെ കുറച്ച് തൻ്റേടായിട്ട് നിന്ന് കുറച്ച് അച്ഛനായിക്കോട്ടെ അമ്മയായിക്കോട്ടെ അവർ ഇഷ്ടപ്പെട്ടവൻ്റെ കൂടെ പോയി ശരി സമ്മതിച്ചു സന്തോഷമായിട്ട് ജീവിക്കുന്നു, നല്ല ഭർത്താവിനെയാണ് കിട്ടിയേക്കണത്. എന്നിട്ട് ഈ അമ്മയുടെ വിവരമില്ലാത്ത ഈ അമ്മയുടെ വാക്കും കേട്ടുകൊണ്ട് സ്വന്തം ജീവിതം കളഞ്ഞു എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇതൊക്കെ ജീവിതത്തിൽ ഇനിയൊക്കെ എന്താ പറയുക, ഇനിയൊക്കെ എങ്ങനെ വരും എന്ത് വരും ആർക്കറിയാലേ. അല്ലെങ്കിൽ ഇനി രണ്ടാം വിവാഹം വേണമെങ്കിൽ കഴിക്കണമായിരിക്കും. അതൊക്കെ ഇനി ഇതുപോലൊരു അമ്മ ഉള്ളിടത്തോളം കാലം ഇനി രണ്ടാം വിവാഹം അവിടെ പറ്റുമോ? ചിന്തിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു മക്കളെ എല്ലാവരും. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി കൂടുതലൊക്കെ പറഞ്ഞ് ആകെ വഷളാക്കണില്ല. അപ്പോൾ നാളെ നമുക്ക് വേറൊരു വീഡിയോയിലൂടെ വരാം കേട്ടോ. ബൈ.